തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ 16, 17, 18 തീയതികളിലായി കുന്നംകുളത്ത് നടക്കുമെന്ന് AC Moideen MLA അറിയിച്ചു. Government model boys higher secondary സ്കൂളിന്റെ അധീനതയിലുള്ള സീനിയർ ഗ്രൗണ്ടിലെ സിന്തറ്റിക് ട്രാക്കിലാണ് കൗമാര കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുക.
തൃശ്ശൂർ റവന്യൂ ജില്ലാ കായികോത്സവം ഈ ഒക്ടോബർ 16, 17, 18 തീയതികളിൽ നമ്മുടെ സീനിയർ ഗ്രൗണ്ടിൽ വെച്ചാണ്, സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. 3 ദിവസങ്ങളിലായി 3668 കുട്ടികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കുന്നംകുളത്തെ ഈ കായികോത്സവത്തിൽ പങ്കെടുക്കുക. ഈ മത്സരവും ജില്ലാതല മത്സരവും നമുക്ക് കുറവുകളൊന്നുമില്ലാതെ സമാധാനപൂർണമായൊരു അന്തരീക്ഷത്തിൽ ഇത് നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും ഇപ്പം നടത്തിയിട്ടുണ്ട്. അതിന് പ്രചരണപരമായി നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവണം. ഇതിൻ്റെ മേളയുടെ എല്ലാ തലങ്ങളിലും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കുട്ടികളുടെ വളരെ മികച്ച പ്രകടനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക.
സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ആൺ പെൺ വിഭാഗങ്ങളിലായി 98 ഇനങ്ങളിലാണ് ജില്ലയിലെ 5 വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള കുട്ടി കായിക താരങ്ങൾ മത്സരത്തിനിറങ്ങുക. സീനിയർ, ആൺ പെൺ വിഭാഗങ്ങളിലായി 2 ക്രോസ് കൺട്രി മത്സരങ്ങൾ നടക്കും. ആൺകുട്ടികളുടെ മത്സരം വെള്ളറക്കാട് വില്ലേജ് ഓഫീസിനു മുന്നിൽ നിന്നും പെൺകുട്ടികളുടെ മത്സരം മരത്തംകോട് ബഹ്റിൻ പാലസ് ഓഡിറ്റോറിയത്തിനു മുന്നിൽ നിന്നും 16-ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ച് സീനിയർ ഗ്രൌണ്ടിലെത്തി സമാപിക്കും. 3 ദിവസങ്ങളിലായി 3668 കായിക പ്രതിഭകളാണ് മത്സരത്തിനിറങ്ങുന്നത്. ഒരു ദിവസം 1500 കുട്ടിത്താരങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുക. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒഫീഷ്യൽസിനും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. 16-ാം തീയതി രാവിലെ 9:30-ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PM Balakrishnan പതാക ഉയർത്തുന്നതോടെ കായിക മാമാങ്കത്തിന് തുടക്കം കുറിക്കും. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ AC Moideen MLA കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ PM Balakrishnan, Kunnamkulam ഉപജില്ലാ officer A Moideen, school principal PI Raziya, പ്രധാന അധ്യാപിക PT Lilly, publicity convener PT Varghese, കായിക അധ്യാപകൻ PM Sreenish എന്നിവരും പങ്കെടുത്തു.
തൃശ്ശൂർ റവന്യൂ ജില്ലാ കായികമേള 16, 17, 18 തീയതികളിൽ കുന്നംകുളത്തെ മനോഹരമായ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ ഈ കായികമേള നടത്താൻ നമ്മുടെ സംഘാടന മികവ് കൊണ്ട് നമുക്ക് കഴിയുമെന്ന് ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. കുട്ടികൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മത്സരങ്ങൾ നടത്തപ്പെടും. വളരെ ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വരുന്ന എല്ലാ കുട്ടികൾക്കും ഭക്ഷണം സൗജന്യമായി കൊടുക്കും. ഏതാണ്ട് 6000-ത്തോളം രക്ഷിതാക്കൾ എല്ലാവരും ഉൾപ്പെടെ ഏതാണ്ട് 6000 7000-ത്തോളം ആളുകൾ നമ്മുടെ ഈ മത്സരത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.